ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ 1 വിശുദ്ധ ഗൈൽസിന്റെ തിരുനാൾ ദിനം. ആഥൻസിൽ കുലീന കുടുംബത്തിൽ പിറന്ന വിശിഷ്ടമായ ഭാവി പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തി. എന്നാൽ യുവത്വത്തില് ആരുമറിയാതെ ഒരു ദിനം അദ്ദേഹം ഫ്രാൻസിലേക്ക് കുടിയേറി. അവിടെ റോൺ നദീ തീരത്ത് ഒരു കുടിൽ കെട്ടി താമസം ആരംഭിച്ചു. ജനം വിശുദ്ധി തിരിച്ചറിഞ്ഞ് ഓടിയെത്തി. ഏകാന്തത കൊതിച്ച ഗൈൽസ് നേരെ വനത്തിനുള്ളിലേക്ക് പോയി. അവിടെ ഒരു പർണശാല കെട്ടിയുണ്ടാക്കി. കാട്ട് അരുവിയിലെ ജലം, കായ്കനികൾ ഭക്ഷിച്ചു. ഒരു മാൻപേട ദിവസേന ഗൈൽസിന് പാൽ കൊടുത്തിരുന്നു. ദൈവത്തിന്റെ വലിയ പരിപാലനയായിരുന്നു അത്. എന്നാൽ ജനം അതും തിരിച്ചറിഞ്ഞു. കൂട്ടം കൂട്ടമായി വനത്തിലേക്ക് ആളുകൾ എത്തിച്ചേർന്നു. ബെനഡിക്റ്റൈൻ ആശ്രമമായി ആ പർണശാല മാറുകയായിരുന്നു. ധാരാളം പേർ അവിടെ താമസിക്കാൻ എത്തി. തന്റെ ഭക്തരുടെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നുവെന്ന് 97-ാം സങ്കീർത്തനത്തിലെ 10-ാം തിരുവചനത്തില് വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ദൈവഭക്തിയിൽ വളരാനും അങ്ങയുടെ പരിപാലനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറാനും ഇത് ശ്രവിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ. അമ്മേ, ഞങ്ങൾക്കൊപ്പമുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ദാരിദ്ര്യത്തിലും സമ്പന്നതയിലും അങ്ങയോട് നന്ദിയുണ്ടാകുവാൻ തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കണമേ, പ്രാർത്ഥിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.